കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് നടന്ന ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിനിടെ അമ്പലപ്പറമ്പിൽ നിന്നും നിരവധി പാമ്പുകളെ പിടികൂടി. 11ഓളം വിഷപ്പാമ്പുകളെയാണ് trivandrum ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂ വോളണ്ടിയർമാർ പിടികൂടിയത്. പൊങ്കാലയോടനുബന്ധിച്ച് അമ്പലത്തിലും ചുറ്റുവട്ടത്തുമുള്ള വിവിധ പ്രദേശങ്ങളിൽ അടുപ്പുകൾ കൂട്ടിയിരുന്ന സ്ഥലങ്ങളിൽ നിന്നുമാണ് 8 മൂർഖൻ, 2 ചേര, ഒരു ചുവർപ്പാമ്പ് എന്നിങ്ങനെ വിവിധയിനം പാമ്പുകളെ പിടികൂടിയത്. വിവിധ സ്ഥലങ്ങളിൽ പാമ്പിനെ കണ്ട ഭക്തജനങ്ങൾ റെസ്ക്യൂ ടീമിനെ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് റെസ്ക്യൂ ടീം വോളണ്ടിയർമാരെത്തി പാമ്പുകളെ പിടികൂടിയത്.
ഞങ്ങൾ പൊങ്കാലയിടാൻ വന്നപ്പോഴാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. അപ്പം തന്നെ നമ്മൾ ഫോറസ്റ്റിലെ ആൾക്കാരെ വിളിച്ചു പറഞ്ഞു. ഒരു റെസ്ക്യൂകാർ വന്നു, അപ്പം തന്നെ വന്നു. അവരപ്പം തന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഈ സമയത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വന്നായിരുന്നു. വിളിച്ചപ്പോൾ അവരെത്തി. ഒത്തിരി സന്തോഷം. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
ആറ്റുകാൽ അമ്മയുടെ തിരുനട സന്നിധിയിൽ ഇതുപോലെ പാമ്പ് ഇത് വന്നതിനെ തുടർന്ന് നമ്മൾ ഇവിടുന്ന് അറിയിപ്പ് കൊടുക്കുകയും ആൾക്കാർ ഇവിടെ എത്തുകയും അതിനെ പിടിച്ച് അതിൻ്റെതായ രീതിയിൽ അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വന്ന് ഇത്രയും നിങ്ങൾ ഞങ്ങളോടൊപ്പം വന്ന് സഹകരിച്ചതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ഞങ്ങൾ അമ്മയുടെ പേരിലും ആറ്റുകാൽ അമ്മയുടെ പേരിലും നന്ദി പറയുന്നു.
വോളണ്ടിയർമാരായ ബിജു വട്ടിയൂർക്കാവ്, നിഖിൽ പേരൂർക്കട, ബിജുരാജ് കിള്ളിപ്പാലം എന്നിവർ പൊങ്കാലയുടെ തലേ ദിവസം മുതൽ തന്നെ സേവന തൽപരരായി വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്നു.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ഒരു സേവനം നമ്മുടെ ഈ thiruvananthapuram സർപ്പ ടീമിന്റെ കോർഡിനേറ്ററായ ശരത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് നമ്മളിവിടെ ഒരു റെസ്ക്യൂവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പാമ്പുകളുടെ സാന്നിധ്യം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അതിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ, നമ്മുടെ റെസ്ക്യൂറായ നിഖില്, ഷിബു, നമ്മൾ മൂന്നുപേരും ഇന്നലെ മുതൽ ഇവിടെ സർവീസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ഈ ഇവിടെ ഇപ്പം 8 മൂർഖൻ, 2 ചേര, ഒരു ചുവർപ്പാമ്പ് ഇത്രയും നമ്മളിവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ആറ്റുകാലമ്മയുടെ ഈ ഒരു പൊങ്കാല ദിവസം നമുക്ക് ഇങ്ങനെ ഒരു സേവനം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മളെ നിയമിച്ചത് ശരത്താണ്. എന്തെങ്കിലും സാന്നിധ്യം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നമ്പറൊക്കെ കൊടുത്ത് നമ്മളെ റിസ്കിന് ഏൽപ്പിച്ചത് ശരത്ത് ഭായിയാണ്. അതിൽ നമുക്ക് പ്രത്യേക ഒരു thanks ഉണ്ട്. ഇത് കൂടുതലൊന്നും പറയാനില്ല. മാക്സിമം
പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു ഒരുമ ഈ വർഷം നമുക്ക് കൂട്ടായ്മ ഇതുവരെ കാണാത്തൊരു ഒരുമ നമുക്ക് കാണുവാനിടയായി. ഒരുമിച്ച് ഒരു റെസ്ക്യൂവിന് പോകാനും ഒരുമിച്ച് പാമ്പുകളെ പിടിക്കുവാനും ഒരുമിച്ചൊരു കൂട്ടായ്മയോടെ പോകാൻ സന്തോഷം. ആ ഒരു അതൊരു അതിമഹത്തമായ ഒരു കാര്യമായിരുന്നു. കാരണം ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ പലതും സാധിക്കുമെന്ന് പറയാൻ നമ്മൾ ഒരു ഓടി നടന്ന് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതൊരു വളരെ കാര്യം തന്നെ.
അതിൽ വളരെ വളരെ സന്തോഷം.
അതിന് പ്രധാനമായിട്ട് നമ്മൾ കോർഡിനേറ്ററായ ശരത്തേട്ടനോട്.
Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.